അൽ മുഹ്തദി ബില്ല എന്ന് പറയുന്ന brunei എന്ന രാജ്യത്തിന്റെ ക്രൗൺ പ്രിൻസ് ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണൈയിലെത്തിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി brunei എന്ന രാജ്യത്ത് കാലുകുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഗംഭീരമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് അവിടെ ഒരുക്കിയിരുന്നത്. അതുകൊണ്ടാണ് രാജാവ് ക്രൗൺ പ്രിൻസിനെ തന്നെ, കിരീട അവകാശിയെ തന്നെ ഈ ഒരു സ്വീകരണത്തിനായിട്ട് നരേന്ദ്രമോദിയെ നേരിട്ടെത്തി സ്വീകരിക്കാനായിട്ട് ചുമതലപ്പെടുത്തിയത്. പ്രോട്ടോകോൾ അനുസരിച്ച് രാജ്യത്ത് ഒരു വിദേശ നേതാവ് വരുമ്പോൾ സ്വീകരിക്കാനെത്തുന്ന ഏറ്റവും ഉയർന്ന ആളാണ് ഈ പറയുന്ന അൽ മുഹ്തദി ബില്ല. ക്രൗൺ പ്രിൻസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമുക്ക് ഊഹിക്കാം അദ്ദേഹമാണ് അടുത്ത രാജാവ്. brunei എന്ന രാജ്യത്തിന്റെ ആ ഒരു പൊളിറ്റിക്കൽ സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ രാജാവ് കഴിഞ്ഞാൽ രാജ്യത്തെ അടുത്ത ആള് ഏറ്റവും പ്രധാനി എന്ന് പറയുന്നത് ഈ അൽ മുഹ്തബി ബില്ല എന്ന് പറയുന്ന ക്രൗൺ പ്രിൻസ് ആണ്. അപ്പോ നമുക്ക് ഇവിടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം പ്രാധാന്യം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് brunei എന്ന രാജ്യം നൽകുന്നുവെന്ന്. തീർച്ചയായിട്ടും ഒരുപാട് സവിശേഷതകളുള്ള രാജ്യമാണ് brunei. നമുക്ക് ഈ ഒരു സന്ദർശനത്തിന് ശേഷം എന്താണ് ഉണ്ടായത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ നേട്ടങ്ങൾ എന്നതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. എന്നാൽ ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത് brunei എന്ന രാജ്യത്തെക്കുറിച്ചുള്ള കൗതുകകരമായ കാര്യങ്ങളാണ്. പണ്ട് നമ്മൾ ഒരുപാട് സംസാരിച്ചതാണ്, പക്ഷെ ഇപ്പോഴും ഈ കൗതുകങ്ങൾക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല. ലോകത്ത് ഒരു കാലത്ത് ഏറ്റവും സമ്പന്നതയുടെ മുഖമായിട്ട് നമ്മൾ കണ്ടിരുന്ന രാജ്യം ബ്രൂണൈയാണ്. ഇപ്പോഴത്തെ രാജാവായിട്ടുള്ള അല്ലെങ്കിൽ സുൽത്താനായിട്ടുള്ള ഹസനൽ ബോൾക്കിയ എന്ന് പറയുന്ന അദ്ദേഹത്തിന് 77 വയസ്സ് പ്രായമുണ്ട്. നിലവിലെ brunei സുൽത്താൻ 1967 ഒക്ടോബർ 4 അദ്ദേഹത്തിന്റെ പിതാവ് വിരമിച്ച ശേഷമാണ് രാജാവായിട്ട് അധികാരത്തിലേക്ക് എത്തുന്നത്, 29-ാമത്തെ സുൽത്താനായിട്ട്. 1980 വരെ ഇദ്ദേഹമായിരുന്നു ലോകത്തിലെ ഏറ്റവും ധനികനായിരുന്ന മനുഷ്യൻ. UK-യിലെ എലിസബത്ത് രാജ്ഞിക്ക് ശേഷം ലോകത്ത് ഒരു രാജ്യം ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രണ്ടാമത്തെ രാജാവ് ഹസനൻ ബോൾക്കിയ എന്ന രാജാവാണ്. അദ്ദേഹം ഇപ്പോഴും രാജാവായി തുടരുകയാണ്. ബിസിനസ് ഇൻസൈഡർ റിപ്പോർട്ട് അനുസരിച്ച് ഹസനൽ ബോൾഗിയയ്ക്ക് ഏകദേശം 14,700 കോടിയിലധികം മൂല്യമുള്ള ആസ്തിയാണുള്ളത്. എന്നാൽ അതേസമയം സെലിബ്രിറ്റി നെറ്റ്വർത്തിന്റെ കണക്കനുസരിച്ച് $30 ബില്യൺ ആസ്തിയുള്ള ലോകത്തിലെ ഏറ്റവും ധനികരായ രാജകുടുംബമാണ് ഹസനൽ ബോൾഗിയ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്തോനേഷ്യ, മലേഷ്യ, വിയറ്റ്നാം, തായ്ലാന്റ് എന്നിവയ്ക്ക് ശേഷം തെക്ക് കിഴക്കൻ ഏഷ്യയിലെ അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ ഉൽപാദക രാജ്യമാണ് brunei. അസംസ്കൃത എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും കയറ്റുമതി സുൽത്താൻ ഹസനൻ ബോൾക്കിയയെ ലോകത്തിലെ ഏറ്റവും സമ്പന്നരിൽ ഒരാളാക്കി മാറ്റിയിട്ടുണ്ട്. ബോൾക്കിയയുടെ ഇസ്താന നൂറുൽ ഇമാൻ കൊട്ടാരത്തിന് 2560 കോടിയിലധികം രൂപയുടെ മൂല്യമുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കൊട്ടാരത്തിൽ ഏകദേശം 1800-ലധികം മുറികളും 260ഓളം കുളിമുറികളും 5ലധികം നീന്തൽ കുളങ്ങളുമുണ്ട്. ഈ കൊട്ടാരത്തിന്റെ താഴികക്കുടം തന്നെ 22 ക്യാരറ്റ് സ്വർണം കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. 110 ഗാരേജുകൾക്ക് പുറമെ 200 കുതിരകൾക്ക് എയർ കണ്ടീഷൻ ചെയ്ത തൊഴുത്തുകളും ഇവിടെയുണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ വാഹന ശേഖരമുള്ളത് brunei സുൽത്താന്റെ കൈകളിലാണെന്നാണ് കരുതപ്പെടുന്നത്. 600-ലധികം റോൾസ് റോയ്സ് കാറുകളും 450 ഫെരാരി കാറുകളും 380-ലധികം ബെന്റ്ലി കാറുകളും സുൽത്താൻ ഉണ്ട് എന്നാണ് കരുതി വരുന്നത്. ഒപ്പം ബോയിങ് 747 വിമാനവും സുൽത്താന് സ്വന്തമായിട്ടുണ്ട്. കൊട്ടാരത്തിന്റെ അകത്തളം സ്വർണം പൂശിയതാണെന്നും 1500 പേർക്ക് ഒരേ സമയം പ്രാർത്ഥിക്കാവുന്ന പള്ളിയുണ്ട് ഇതിനോടൊപ്പം എന്നതും എടുത്തു പറയേണ്ട സവിശേഷതയാണ്. 30 ബംഗാൾ കടുവകളെയും വിവിധയിനം പക്ഷികളെയും പാർപ്പിക്കുന്ന ഒരു സ്വകാര്യ മൃഗശാലയും സുൽത്താന് സ്വന്തമായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തെ ആഡംബരത്തിന്റെ ഏറ്റവും ഉയർന്ന പേരുകളിൽ ഒന്നാണ് brunei സുൽത്താൻ. 2018 റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ സുൽത്താൻ ഇന്ത്യയുടെ മുഖ്യ അതിഥിയായി പങ്കെടുത്തിരുന്നു. കിഴക്കനേഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ശക്തമാക്കുക എന്നതാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 40-ാം വാർഷികത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ brunei സന്ദർശിക്കുന്നത്. ഇനി മറ്റു ചില ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങൾ കൂടി പറയാം. അതായത് ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിലൊന്നാണ്. 4,60,000 ഇവിടുത്തെ ജനസംഖ്യ. brunei ഇത്രയും സമ്പന്നമായത് പല ഗൾഫ് രാജ്യങ്ങളെയുമൊക്കെ പോലെ തന്നെ ഇവിടെയുള്ള ധാരാളം എണ്ണ നിക്ഷേപം കൊണ്ടാണ്. ഓയിലും ഗ്യാസും തന്നെയാണ് ബ്രൂണൈയെ ഇങ്ങനെ ഒരു സമ്പന്ന രാജ്യമാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ ഇതൊരു നോ ഇൻകം ടാക്സ് രാജ്യമാണ്. ഇവിടെയുള്ള പൗരന്മാർക്ക് ടാക്സ് പേ ചെയ്യേണ്ടതായിട്ട് വരില്ല. ഈ ഒരു രാജ്യം ഒരു ഇസ്ലാമിക രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആൽക്കഹോളിന്റെ ഉപയോഗം നിയന്ത്രിതമാണ്. അതായത് നിരോധനമുണ്ട്, പക്ഷേ നിയന്ത്രിതമായി ഉപയോഗിക്കാം. എങ്ങനെയെന്നാൽ നോൺ മുസ്ലിംസ് ആയിട്ട് ഇവിടേക്ക് എത്തുന്ന ആളുകൾക്ക് ഓൾറെഡി കസ്റ്റംസിന്റെ അടുത്ത് പറഞ്ഞിട്ട് പരിമിതമായ രീതിയിൽ ആൽക്കഹോൾ വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഇവിടെയുള്ള മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾക്ക് അതിന് അനുവാദമില്ല. വളരെ ചെറിയൊരു രാജ്യമാണ് brunei. പക്ഷേ രാജ്യത്തിന്റെ ആകെ ഏരിയ എടുത്തു കഴിഞ്ഞാൽ 70% ഫോറസ്റ്റ് ആണെന്ന് കാണാൻ സാധിക്കും. ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു കാര്യം, ഇത് ഒരു ഇസ്ലാമിക രാജ്യമാണെങ്കിലും ഇവിടെ മറ്റു മതക്കാരുമുണ്ട്. ആകെ ജനസംഖ്യയുടെ ഏകദേശം 82% മുസ്ലിം വിഭാഗവും 6.7% ക്രിസ്ത്യാനിറ്റിയും 6.3% ബുദ്ധിസവും മറ്റുള്ള ചെറിയ ചെറിയ മതങ്ങളെല്ലാം കൂടെ ചേർന്ന് 5% ഈ രാജ്യത്ത് ഉണ്ടെന്ന് കാണാം. മറ്റൊരു കൗതുകമുള്ള കാര്യം, ഇത് വളരെ സമ്പന്നമായ രാജ്യമെന്നൊക്കെയാണ് നമ്മൾ പറയുന്നതെങ്കിലും ഈ രാജ്യത്തിന്റെ ടോട്ടൽ GDP എന്ന് പറയുന്നത് 15 ബില്യൺ US ഡോളറാണ്. പെർ ക്യാപിറ്റ ആകട്ടെ 35,813 ഡോളറുമാണ്. ലോകത്ത് 23ാമത്തെ റാങ്കാണ് പെർ ക്യാപിറ്റയിൽ brunei എന്ന രാജ്യത്തിനുള്ളത്. എന്നാൽ ഒന്നാമത് നിൽക്കുന്നതാകട്ടെ മൊണാക്കോയാണ്. 2,40,000 US ഡോളറാണ് മൊണാക്കോയുടെ പെർ ക്യാപിറ്റ എന്ന് പറയുന്നത്. ലക്സംബർഗിന് 1,31,000 അമേരിക്കൻ ഡോളറാണ് പെർ ക്യാപിറ്റ.
അങ്ങനെ നോക്കുമ്പോൾ bruneiയുടെ പെർ ക്യാപിറ്റ വളരെ കുറവാണ്. അത് 23ാമത്തെ പൊസിഷനിലുമാണ് നിൽക്കുന്നത്. ഇനി bruneiയുടെ സുൽത്താനെ കുറിച്ചുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, brunei സുൽത്താൻ തന്നെയാണ് brunei എന്ന രാജ്യത്തിന്റെ prime minister, finance minister, defence minister, പിന്നെ minister of foreign affairs and trade of Brunei. ചുരുക്കി പറഞ്ഞാൽ പ്രധാനപ്പെട്ട എല്ലാ വകുപ്പുകളും സുൽത്താൻ തന്നെ നേരിട്ട് കൈകാര്യം ചെയ്യുകയാണ്. ഇനി സുൽത്താനുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളുമുണ്ട്. സുൽത്താൻ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് കസിനെയാണ് ആദ്യം വിവാഹം കഴിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യ എന്ന് പറയുന്നത് റോയൽ brunei എയർലൈൻസിലെ ഒരു ഫ്ലൈറ്റ് അറ്റൻഡന്റ് ആയിരുന്നു. 2003 അദ്ദേഹം അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്തിട്ട് എല്ലാവിധ റോയൽ സ്റ്റാറ്റസിൽ നിന്നും അവരെ പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ വലിയ വിവാദങ്ങൾ ആ സമയത്തുണ്ടായതാണ്. അതിനുശേഷം സുൽത്താൻ ഏകദേശം 2 വർഷം കഴിഞ്ഞിട്ട് ഒരു TV host ആയിട്ടുള്ള ഒരു യുവതിയെ, 33 വയസ്സ് അദ്ദേഹത്തിനേക്കാൾ പ്രായം കുറവുള്ള ഒരു യുവതിയെ വിവാഹം കഴിക്കുന്നുണ്ട്. എന്നാൽ 2010 ആ യുവതിയെ പിന്നീട് രാജാവ് ഡിവോഴ്സ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ അവിടെ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ കാര്യങ്ങളാണ്. പിന്നെ സുൽത്താന്റെ ആഡംബര ജീവിതവും വലിയ വിവാദങ്ങൾ രാജ്യത്തിനകത്തും പുറത്തുമൊക്കെ പലപ്പോഴും ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഈ ഒരു brunei എന്ന് പറയുന്ന രാജ്യം അറിയപ്പെടുന്നത് വെനീസ് ഓഫ് the east എന്നാണ്. മാത്രമല്ല നമുക്ക് സിംഗപ്പൂർ ഡോളർ bruneiയിൽ ഉപയോഗിക്കാൻ സാധിക്കും, brunei ഡോളർ സിംഗപ്പൂരും ഉപയോഗിക്കാൻ സാധിക്കും. എന്തായാലും bruneiയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വളരെ നല്ല രീതിയിലേക്ക് മാറാനുള്ള ഒരു തുടക്കമായിട്ട് ഇപ്പോഴത്തെ ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ നമുക്ക് കാണാം. ധാരാളം ഇന്ത്യക്കാരും കൂടിയുള്ള ഒരു രാജ്യമാണ് brunei. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാവുന്നത് തീർച്ചയായിട്ടും ഒരു നല്ല കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈസ്റ്റിൽ നമുക്ക് ശക്തമായ സൗഹൃദങ്ങൾ അനിവാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോ bruneiയുമായിട്ടും അതുപോലെ സിംഗപ്പൂര്, മലേഷ്യ, ഇന്തോനേഷ്യ ഇങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ടൊക്കെ തന്നെ ശക്തമായ ബന്ധം സ്ഥാപിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിക്കുന്ന കൂടുതൽ കാര്യങ്ങൾ, പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. തൽക്കാലം നിർത്തുന്നു. ബൈ.